കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ വീണ്ടും വിവാദം. പഞ്ചായത്ത് കമ്മിറ്റിയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗീകരിക്കാത്ത ബില്ലുകൾ പാസാക്കുവാൻ ഭരണപക്ഷ ഭരണപക്ഷം ശ്രമിക്കുന്നതായാണ് പ്രതിപക്ഷ ആരോപണം. പ്രതിപക്ഷം എതിർത്തതിനെ തുടർന്ന് ബില്ല് പാസാക്കാതെ കമ്മിറ്റി യോഗം പിരിഞ്ഞു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി പാസാക്കാത്ത ബില്ലുകൾ പഞ്ചായത്ത് പൊതുകമ്മിറ്റിയിൽ അവതരിപ്പിച്ചതായാണ് പ്രതിപക്ഷ ആരോപണം. ഇന്നലെ ചേർന്ന പഞ്ചായത്ത് കമ്മിറ്റിയിലാണ് സംഭവങ്ങൾ അരങ്ങേറിയത്. അജണ്ടയിലെ പതിനഞ്ചാമത്തെ ഇനമായി വിവിധ ചെലവുകൾ സംബന്ധിച്ച കണക്കുകളാണ് അവതരിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്തിലേക്ക് പേപ്പർ വാങ്ങിയത്, ഗ്രാമപഞ്ചായത്ത് വാഹനം, ഹരിതകർമ്മസേന വാഹനം, ജനറേറ്റർ എന്നിവയുടെ ഇന്ധന ചാർജ്, ഡ്രൈവറുടെ ദിവസവേതനം, ജൂലൈ മാസത്തെ റീഫ്രഷ്മെന്റ് ചാർജ് എന്നിവയായിരുന്നു കണക്കിൽ ഉൾപ്പെട്ടിരുന്നത്. എന്നാൽ പ്രതിപക്ഷം ഇത് എതിർക്കുകയും അടുത്ത കമ്മിറ്റിയിലേക്ക് കണക്കുകൾ പാസാക്കാതെ മാറ്റുകയുമായിരുന്നു.
ആ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഏഹ്, അംഗീകാരമോ അല്ലെങ്കിൽ വിവിധ ബില്ലുകൾ കൃത്യമായിട്ടുള്ള പരിശോധനകളോ നടത്താതെ നേരിട്ട് ജനറൽ കമ്മിറ്റിയിൽ ഈ ചെ- വരവ് ചെലവ് കണക്കുകളുടെ ആ വിവരം വരികയും അത് കൃത്യമായി ആ കമ്മിറ്റി ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്തു. കാരണം ആ, കൃത്യമായി തന്നെ ആ, പഞ്ചായത്ത് രാജ് നിയമപ്രകാരം ആ, സ് വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ കൂടി ആ, അവരുടെ വരവ് ചെലവ് കണക്കുകളായാലും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആയാലും മറ്റ് കമ്മിറ്റികൾ ഏതൊക്കെ ആയാലും തന്നെ കൃത്യമായി കൂടിക്കൊണ്ട്, പ്രത്യേകിച്ച് വ- ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചുമതല എന്ന് പറയുന്നത് തന്നെ പഞ്ചായത്തുകളുടെ ആ, ദൈനംദിന ചെലവുകളെ സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ച് അഴിമതി രഹിതമായി പോകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പക്ഷേ ആ, ആ, ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഈ വിഷയം കൊണ്ടുവരാതെ തികച്ചും ജനറൽ കമ്മിറ്റിയിൽ കൊണ്ടുവന്നുകൊണ്ട് നിലവിലുള്ള ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെലവഴിക്കാത്ത കണക്കുകൾ പോലും ആ, ജനറൽ കമ്മിറ്റിയുടെ അംഗീകാരം വാങ്ങിച്ചുകൊണ്ട്, ഭൂരിപക്ഷത്തിൻ്റെ അംഗീകാരം വാങ്ങിച്ചുകൊണ്ട് ആ, ആ, ഒ- ഒരു അഴിമതിക്ക് ആ, വഴിവെക്കുന്ന ഒരു പ്രവണതയാണ് നിലവിലുള്ള കരുണാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കുന്നത്.
ഇതേസമയം വിഷയത്തിൽ യാതൊരുവിധ അസ്വാഭാവികതയുമില്ലെന്നും പ്രതിപക്ഷം എതിർപ്പുന്നയിച്ചപ്പോൾ തന്നെ അടുത്ത കമ്മിറ്റിയിലേക്ക് കണക്കുകൾ മാറ്റുകയായിരുന്നുവെന്നുമാണ് ഭരണപക്ഷം പറയുന്നത്. News bureau, Udumbanchola.